ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്, pavakka kichadi. നിങ്ങൾ വച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ ഇതെൻ്റെ ആദ്യത്തെ പരീക്ഷണമാണ്. ആദ്യത്തെ പരീക്ഷണം തന്നെ ഞാൻ നിങ്ങൾക്കിതാ കാണിച്ചു തരാൻ പോവുകയാണ്. ആദ്യം നമ്മൾ പാവയ്ക്ക എടുത്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്താലേ നമുക്കിത് പെട്ടെന്ന് മൂത്ത് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതാ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അതിലോട്ട് ഒരു കുറച്ച് അതിനാവശ്യത്തിനുള്ള ഉപ്പെടുത്ത് ഉപ്പിടണം. ഉപ്പിട്ട ശേഷം നമുക്കൊന്നും കൂടി ആവശ്യമുണ്ട് ഒരു കാര്യം കൂടി, അത് കുറച്ച് മഞ്ഞൾപ്പൊടി. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. കാരണം ഇത് മിക്സ് ചെയ്ത് വയ്ക്കുമ്പോഴാണ് ഈ ഉപ്പ് ഉപ്പുമായിട്ട് ബാലൻസ് ചെയ്ത് അതിൻ്റെ കയ്പ്പ് നമ്മൾ അറിയാതെ പോണത്. അങ്ങനെ ഇത് നമ്മൾ ചെയ്ത് ഒരറ്റത്തോട്ട് മാറ്റി വെച്ച ശേഷം കുറച്ച് തേങ്ങയിൽ പച്ചമുളകും പിന്നെ ജീരകവും, ഇപ്പം ഇട്ട ഉലുവപ്പൊടിയാണേ. ഉലുവ വറുത്തതുണ്ടെങ്കിൽ അത് ഇട്ടാലും മതി. എൻ്റെ കയ്യിൽ പൊടിയാണ് ഉണ്ടായിരുന്നത്, അത് ഞാൻ പൊടിയിട്ട്. പിന്നെ കുറച്ച് ജീരകവും കൂടെ ഇട്ട്, പിന്നെ വെളുത്തുള്ളി ആവശ്യമുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ പൊളിച്ചതില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ദാ വെളുത്തുള്ളി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട, ഒരു മൂന്ന് നാലല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്ത് ഞാൻ ദാ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോഴേക്കും നമ്മുടെ പാവയ്ക്ക റെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ പാവയ്ക്ക ഇട്ട് പൊരിച്ചങ്ങ് എടുക്കാം. ഇത് നല്ലൊരു ബ്രൗൺ കളറാണ്, ഒരുപാടങ്ങ് കരിഞ്ഞു പോവാതെ ബ്രൗൺ കളറാക്കി എടുക്കണം. അപ്പം നമ്മുടെ പാവയ്ക്ക ഇതാ കിടന്ന് എണ്ണയിൽ കിടന്ന് മൂത്തുകൊണ്ടിരിക്കുകയാണ്. ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ മതി, കരിഞ്ഞു പോവാതെ നോക്കിക്കൊണ്ടിരുന്നാൽ മതി. എന്നിട്ടിതാ നമ്മളെ തേങ്ങ ഞാൻ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. നേരത്തെ എടുത്ത് വെച്ചിരുന്ന എല്ലാം കൂടിയിട്ട് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, എങ്കിൽ നമ്മുടെ പച്ചടി ഒഴിച്ചേറി പോലെ ആയിപ്പോവും. അതുകൊണ്ട് അതൊന്ന് നല്ലപോലെ അരഞ്ഞ് കിട്ടിയപ്പം അതിലോട്ട് ഞാൻ തൈര് ഒഴിക്കണുണ്ട്. പുളിപ്പ് വേണമല്ലോ, പുളിപ്പിന് വേണ്ടി തൈരൊഴിച്ച് അതും കൂടി ഒന്ന് ഒരു സ്ഥലത്ത് വച്ചപ്പോഴേക്കും നമ്മളത് പാവയ്ക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ട്. പാവയ്ക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇനി നമ്മൾ ഈ എണ്ണയിൽ തന്നെയാണ് ബാക്കി കാര്യങ്ങളും കൂടി ചെയ്യണത്. എന്നിട്ട് അതൊന്ന് മാറ്റി വെച്ച് ബാക്കി എണ്ണയിലോട്ട് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. ഇത് കടുക് വറുക്കുന്നതിനാവശ്യമുള്ള കടുവും കൊച്ചുള്ളിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. കൊച്ചുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ വറ്റൽ മുളക് കൂടി ചേർക്കണം. അത് ഞാൻ മൂത്ത് വരണുണ്ടാന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ നമ്മളെ വെളുത്തുള്ളി കൊച്ചുള്ളി മൂത്തപ്പോഴേക്കും ദാ വറ്റൽ മുളക് കൂടി ഇട്ട് നല്ലതുപോലെ ദാ മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന പാവയ്ക്ക കൂടി ഇടണം. അത് കഴിഞ്ഞ് നമ്മുടെ അരച്ചരപ്പും കൂടി വീത്തി ഒന്ന് തിളയ്ക്കരുത്, ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മളെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കുറച്ച് വെള്ളം പോലെ ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ച് പണി പാളിയെന്ന്, പക്ഷേ ഇല്ല, കുറച്ച് ചൂടായപ്പോഴേക്കും അതൊന്ന് കുറുകിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മഞ്ഞപ്പൊടിയുടെ കൂടെ ആവശ്യമുണ്ടായിരുന്നു. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഇതാ ഞാൻ തിളപ്പിച്ചിട്ടില്ല, തിളപ്പിക്കാൻ പാടില്ല, തിളച്ചതിൻ്റെ ടേസ്റ്റും കൺസിസ്റ്റൻസിയും മാറും. അതുകൊണ്ട് തിളയ്ക്കാതെ ചൂടാക്കി ചൂടാക്കി ഇപ്പോൾ ഇതാ നല്ല സദ്യക്കൊക്കെ കിട്ടുമ്പോഴത്തെ കറിയായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, അടുത്ത വീഡിയോ.